പാലക്കാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ മുനിസിപ്പാലിറ്റിയിൽ വരെ ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ. അങ്ങനെ വന്നാൽ 10-ലും മേലെ പോകും ഭൂരിപക്ഷം. അതല്ല, മുനിസിപ്പാലിറ്റിയിൽ BJPക്കാണ് ലീഡെങ്കിൽ 5-നും 10-നും ഇടയ്ക്ക് അവിടെ ജയിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്.
മുരളീധരനാണ്. നമ്മൾ പലപ്പോഴും മുരളീധരനെ കുറിച്ച് പറയാറുള്ളത്, കേരളത്തിൽ ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ഏതോ ഒരു മനുഷ്യൻ, വലിയൊരു നേതാവ് പറഞ്ഞത്രേ, കണ്ണി കണ്ട ഇലക്ഷനിലൊക്കെ പോയി പങ്കെടുക്കും. എന്നാലും മുരളീധരനെയും ആനയെയും മോഹൻലാലൊന്നും കണ്ടാൽ മടുക്കാത്ത ആളുകളാണ് എന്ന് ഇപ്പോൾ നമ്മുടെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ പറയുകയും ചെയ്തു. ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ചിലതൊക്കെ തന്നെ ട്രോളുകയാണെന്നുള്ള സാമാന്യ മര്യാദ പോലും മനസ്സിലാകാൻ കഴിയുന്നില്ലല്ലോ ഈ പാവങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പാവത്തിന് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്തൊക്കെയായാലും പല പാർട്ടികൾ ചാടിക്കേറി കയറി അവസാനം ഇവിടേക്ക് എത്തിയതല്ലേ. ഇദ്ദേഹത്തെ ഇലക്ഷൻ നിർത്തിയിട്ടില്ല, പാലക്കാട് നിന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ പാലക്കാട് നിൽക്കാത്തത് നന്നായോ നന്നായില്ലേ എന്നുള്ളൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്, തുടക്കത്തിൽ അദ്ദേഹം പറയുന്നു മുനിസിപ്പാലിറ്റിയിലെ ആ ഒരു ഭാഗത്ത് BJPക്ക് ലീഡറെങ്കിൽ ഞങ്ങൾക്ക് വെറും 5 പ്രതികരിച്ചാൽ മതി വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം, അതിനപ്പുറത്തേക്കൊന്നും ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല എന്ന രീതിയിലാണ് പറയുന്നത്. വളരെ കുറഞ്ഞ സംഖ്യയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പൊ കഷ്ടിച്ചൊരു ജയം മാത്രമാണ് കോൺഗ്രസിന് ലഭിക്കുക എന്ന് ഇപ്പോൾ muraleedharan പറയാതെ പറയുകയാണ്. പക്ഷേ ഇതിന്റെ അവസാനത്തിൽ muraleedharan പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ സത്യം പറയാലോ, എനിക്ക് ഭയങ്കര സംശയം തോന്നിപ്പോയി. എന്താണ് ഈ muraleedharan പറയുന്നത്? ഇനി വല്ല സംശയവും കോൺഗ്രസ്സുകാർക്കുണ്ടോ? തോൽക്കുമോ എന്നുള്ളൊരു ഡൗട്ടിലേക്ക് കോൺഗ്രസ്സുകാർ എത്തിയിട്ടുണ്ടോ? ഇതെന്റെ സംശയമാണ്. ഇദ്ദേഹത്തിന്റെ ഡയലോഗ് കൃത്യമായിട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കണേ. നോക്കി നോക്കൂ.
ഞങ്ങൾക്ക് പാലക്കാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല.
ഫൈൻ, കുഴപ്പമില്ല.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ മുനിസിപ്പാലിറ്റിയിൽ വരെ ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ. അങ്ങനെ വന്നാൽ 10-ലും മേലെ പോകും ഭൂരിപക്ഷം. അതല്ല, മുനിസിപ്പാലിറ്റിയിൽ BJPക്കാണ് ലീഡെങ്കിൽ 5-നും 10-നും ഇടയ്ക്ക് അവിടെ ജയിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്.
ഇതിപ്പോ ഇങ്ങനെ പറയുന്നുണ്ട് 10, 5, 3 എന്നൊക്കെ കണക്ക് പറയുന്നുണ്ട്. KM ആണ് അവിടെ മത്സരിച്ചിരുന്നത് എങ്കിൽ ഇങ്ങനെ പറയേണ്ടി പോലും വരില്ലായിരുന്നു അല്ലേ?
അല്ല, അതിനെക്കുറിച്ചൊരു ചിന്തയില്ലല്ലോ. ഞാനിപ്പോ എപ്പോ എല്ലാ ഇലക്ഷൻ കയറി മത്സരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇപ്പൊ ഈ BJPയുടെ കൃഷ്ണകുമാറിന്റെ പോലെ എനിക്കാവാൻ പറ്റുമോ? ഒരു സാധനമെങ്കിലും ഒന്ന് ആർക്കെങ്കിലും വിട്ടുകൊടുക്കട്ടെ. മുനിസിപ്പാലിറ്റി വന്നാൽ മത്സരിക്കും, അസംബ്ലി വന്നാൽ മത്സരിക്കും, പാർലമെന്റ് വന്നാൽ മത്സരിക്കും, ഇനി വേറെ എവിടെയോ മത്സരിക്കും, ഒരു സ്ഥലവും ബാക്കിയില്ല. അങ്ങനെ അല്ല അല്ല, ഇതിങ്ങനെ മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, കാരണം അങ്ങ് എല്ലായിടത്തും മത്സരിക്കണമെന്നുള്ളത് congress പ്രവർത്തകരുടെ ആവശ്യമാണ്.
കൃഷ്ണകുമാറിന്റെ മോഡൽ മത്സരമൊന്നും എന്നെ സംബന്ധിച്ച് സാധ്യമല്ല.
സന്ദീപ് പറഞ്ഞ വാചകം കടമെടുത്താൽ ആനയും മോഹൻലാലും k muraleedharan ഉം കണ്ടാൽ മടുക്കാത്തത് കാര്യം congress അങ്ങനെ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അങ്ങ് എവിടെയും മത്സരിക്കണമെന്ന് ആവശ്യത്തിൽ.
അല്ല, ഇപ്പൊ ഏതായാലും ഇപ്പൊ പോയി ഞാൻ തല വെച്ച് കൊടുക്കാൻ നന്നായി.
അതാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. എന്തൊക്കെയായാലും മത്സരിക്കുക എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പൊ പോയി ഞാൻ തല വെച്ച് കൊടുക്കാതിരുന്നത് നന്നായി. അതന്നല്ലേ പറഞ്ഞേ, അല്ലേ? ഒന്ന് കേട്ടോക്കല്ലോ, ലാസ്റ്റിലാണ് കേട്ടോ, ഒറ്റ മിനിറ്റ്.
ഞങ്ങൾക്ക് പാലക്കാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല.
കേട്ടോക്കൂ.
എടുക്കാത്തത് ഒരു കാര്യം congress അങ്ങനെ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അങ്ങ് എവിടെയും മത്സരിക്കണമെന്ന് ആവശ്യം.
അല്ല, ഇപ്പൊ ഏതായാലും ഇപ്പൊ പോയി ഞാൻ തല വെച്ച് കൊടുക്കാൻ നന്നായി.
ഇപ്പൊ പോയി ഞാൻ തല വെച്ച് കൊടുക്കാതെ നന്നായി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പോയി തല വെച്ച് കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കുമെന്നാണോ ഇദ്ദേഹം പറയുന്നത്? എന്റെ ഡൗട്ടാണ്. ഈ വാക്കുകൾ കൃത്യമായിട്ട് ഇങ്ങനെ ഉള്ളിലൂടെ നോക്കുന്ന സമയത്തെ ഇങ്ങനത്തെ ചില സംശയത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, k muraleedharan പറഞ്ഞാണ്. congress ഇൽ ഇപ്പോഴും വളരെ ബഹുമാനത്തോടെ കോൺഗ്രസ്സുകാരെ തന്നെ കാണുന്ന തലമുതിർന്ന നേതാവാണ്, നല്ല ഒരു അച്ഛൻ്റെ മകനാണ്, ഗംഭീരമായിട്ട് രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നോക്കിക്കാണാവുന്ന ചാണക്യനാണ് എന്ന് കോൺഗ്രസ്സുകാരനെ പറയുന്ന മനുഷ്യനാണ്. അപ്പൊ ഈ ചെങ്ങാതി ഇപ്പൊ ഞാൻ പോയിട്ട് തല വെച്ച് കൊടുക്കാതിരുന്നത് നന്നായി എന്ന് പറയുമ്പോൾ ആ തല വെച്ച് കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു വേർഡ് പലപ്പോഴും ചില പരാജയത്തിലെ പറയാ, അവിടെ തല വെച്ച് കൊടുത്തു പോയി, അബദ്ധമായി പോയി. അപ്പോ ഇവിടെ തല വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ കൂടി പരാജയപ്പെടേണ്ടി വരുമായിരുന്നു എന്നാണോ muraleedharan പറയുന്നത് എന്ന സംശയമാണ് എനിക്കുള്ളത്. അതിൻ്റെ അർത്ഥം congress പാലക്കാട് പൊട്ടും എന്നാണോ? നിങ്ങളെ ഉത്തരത്തിലേക്കാണ്. എന്തായാലും നാളെ മറ്റുള്ള കാര്യം അറിയും. ബൈ.